ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പ്ലഷർ വണ്ടി ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അത്യാവശ്യം പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്തൊക്കെ വെൽഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാണ്. നമ്മൾ ഈ ഭാഗത്തൊന്നും കൊണ്ട് വെൽഡ് ചെയ്ത് എഞ്ചിൻ ചേസിൻ്റെ പോർഷനൊക്കെ അത്യാവശ്യം പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ കയറ്റിയത് കേട്ടോ. വണ്ടി ബോഡി സെറ്റ് ചെയ്യാൻ പോകണുള്ളൂ. ചേസൊക്കെ ഓൾറെഡി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് അഴിച്ചിട്ടാണ് വാട്ടർ സർവീസ് ചെയ്തേക്കണത്. ഫുൾ പീസാക്കി വാട്ടർ സർവീസ് ചെയ്ത് ചേസിൻ്റെ ഭാഗം വെൽഡിങ് ഉണ്ടായിരുന്നു കുറേ. അപ്പോൾ അതൊക്കെ വെൽഡിങ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ജസ്റ്റ് ബോഡിയൊക്കെ കയറ്റാം, അതിന് ശേഷം ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ പരമാവധി ഇന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യണേ. എന്തെങ്കിലും വ്യത്യാസം വന്നാൽ നാളെ എന്തെങ്കിലും ശനിയാഴ്ച 10-ാം തീയതി എന്തായാലും 10-ാം തീയതി ഇട്ട് പോവില്ല. ഇന്നിപ്പോൾ പരമാവധി ഇപ്പം തന്നെ ക്ലോസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ നോക്കണം കേട്ടോ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ബൈ ചാൻസ് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നടത്തുമ്പോൾ വേറെ എന്തെങ്കിലും കംപ്ലയിൻസ് അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ മാത്രമാണ് വയ്യുള്ളൂ. അതല്ലെങ്കിൽ ഇന്ന് ക്ലോസ് ചെയ്ത് തരാം കേട്ടോ. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നതാണ്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്കുന്നതാണ്. ഓക്കെ.